നമ്മുടെ നാടിന്റെ നട്ടെല്ലാണ് കർഷകൻ. കൃഷി മലയാളികൾക്ക് ഒരു തൊഴിൽ മാത്രമല്ല, അത് രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വികാരമാണ്. വൈലോപ്പിള്ളിയുടെ കവിതയിൽ നിന്നും ഒരു ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഉർവിയെ പുഷ്പിപ്പിക്കും കലപോൽ നമുക്കത്ര നിർവൃതികരം സർഗ വ്യാപാരമുണ്ടോ മണ്ണിൽ? ദൈവത്തിന്റെ കയ്യൊപ്പ് വെച്ച കരങ്ങളുമായി ഭൂമിയെ പുഷ്പിപ്പിക്കുന്ന, തരളിതയാക്കുന്ന കർഷകന്റെ ജീവിതം ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? നമ്മുടെ നാടിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന കർഷകൻ പലപ്പോഴും ഒരു തുണ്ട് കയറിലോ ഒരു തുള്ളി വിഷത്തിലോ അവന്റെ ജീവിതം അവസാനിപ്പിക്കുന്നു. കേരളത്തിന്റെ ഭൂവിസ്തൃതിയിൽ 30 ശതമാനത്തോളം വനമാണ്. ആലപ്പുഴ ഒഴികെയുള്ള 13 ജില്ലകളുടെയും കിഴക്കേ അതിർ പശ്ചിമഘട്ടം മലനിരകളാണ്. കർഷകർ ഭൂരിഭാഗവും താമസിക്കുന്നത് ഈ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമാണ്. വന്യജീവി ശല്യം പതിവായ 200-ഓളം ഗ്രാമങ്ങളുണ്ട് കേരളത്തിൽ. കേരളം മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ നമ്മുടെ വനാതിർത്തികളിലെ കർഷകരും വന്യജീവികളും തമ്മിൽ സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നു. മാൻ മുതൽ ആന വരെ കാടിറങ്ങി വരുന്നു. കർഷകരുടെ കൃഷിയിടങ്ങളും അവരുടെ വളർത്തു മൃഗങ്ങളും നിരന്തര ഭീഷണിയിലാണ്. സാങ്കേതിക വിദ്യ എത്ര മുന്നേറിയിട്ടും ഇന്നും വന്യമൃഗശല്യം മലയോര ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്നു എന്നു മാത്രമല്ല, വന്യമൃഗശല്യം കാരണം കൃഷിയും വാസസ്ഥലവും വരെ ഉപേക്ഷിക്കേണ്ടി വരുന്ന കർഷകൻ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്നു. നെഞ്ചു പൊട്ടിയവൻ പാടുന്നു: ഇതു പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എന്റെ കരളും പറിച്ചു കൊള്ളുക, ഇനി എന്റെ ചലനവും എടുത്തു കൊള്ളുക. 1970-കളിൽ നടപ്പിലാക്കിയ സാമൂഹിക വനവൽക്കരണ നയപ്രകാരം വനത്തിനുള്ളിലെ മാവും പ്ലാവും പോലുള്ള ഫലവൃക്ഷങ്ങളെല്ലാം വെട്ടിനികത്തി അക്കേഷ്യയും യൂക്കാലിപ്സും പോലുള്ള ഏകവിളകൾ നട്ടുപിടിപ്പിച്ചു. ആനത്താരകൾ കയ്യേറി. ആവാസ വ്യവസ്ഥയുടെ നഷ്ടവും ശിഥിലീകരണവും കയ്യേറ്റവും വന്യമൃഗങ്ങളെ ഭക്ഷണവും പാർപ്പിടവും തേടി മനുഷ്യ മേധാവിത്വമുള്ള ഭൂപ്രകൃതികളിലേക്ക് കടക്കുന്നതിന് ഇടയാക്കി. നിലമ്പൂരിലെ ഒരു കർഷകൻ ഇക്കഴിഞ്ഞ ഓണക്കാലത്തെ വിൽപ്പനയ്ക്കായി മാറ്റിവെച്ച 500-ഓളം കുലച്ച വാഴകൾ ഓണത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഒറ്റ രാത്രി കൊണ്ട് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചിട്ട് അധികം ദിവസങ്ങൾ ആയിട്ടില്ല. കൃഷി നടത്താനുള്ള ഭൂമി പാട്ടത്തിനെടുത്ത് അതിൽ തന്നെ ലോണെടുത്ത് കൃഷി ഇറക്കിയ ആ മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഡെറാഡൂണിലെ വന്യജീവി സങ്കേതവും പെരിയാറിലെ കടുവ സംരക്ഷണ കേന്ദ്രവും കേരളത്തിൽ നടത്തിയ പഠനത്തിൽ വന്യജീവികളുടെ കാടിറക്കം കേരളത്തിൽ വർദ്ധിക്കുന്നതിന്റെ കാരണങ്ങൾ പലതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആഗോളതാപനം, വരൾച്ച, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയ്ക്കും അപ്പുറം മനുഷ്യർ കാടുകളിൽ നടത്തുന്ന കയ്യേറ്റങ്ങളും പ്രവർത്തനങ്ങളും വന്യജീവികളെ കാടിറങ്ങാൻ നിർബന്ധിതരാക്കുന്നു. ഇത് വളർന്നു വരുന്ന വിളനാശത്തിനും സ്വത്ത് നാശത്തിനും കാരണമാകുന്നു. കാടിറങ്ങിയെത്തുന്നവയെ തുരത്താൻ പ്രതിരോധങ്ങൾ കൂടിയേ തീരൂ. വൈദ്യുതി വേലി, കിടങ്ങു നിർമ്മാണം, കാടിനകത്ത് ജലഭക്ഷ്യ ലഭ്യത ഉറപ്പുവരുത്തൽ തുടങ്ങിയ പദ്ധതികൾക്ക് പുറമെ വിളനാശം കുറയ്ക്കുന്നതിന് വന്യജീവി സൗഹൃദ വിളകളും പെർമാകൾച്ചറും പോലുള്ള നൂതന കൃഷിരീതികളെ നാം പ്രോത്സാഹിപ്പിക്കണം. നാം കയ്യേറിയ മുഴുവൻ ആനത്താരകളും അതിന്റെ ഉടമസ്ഥരായ ആനകൾക്കു തന്നെ വിട്ടു നൽകാൻ ഈ അടുത്ത് കേന്ദ്രം കേരളത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പ്രശ്നം അത് കർഷകന്റേത് മാത്രമല്ല, ഇത് നമ്മുടെ ഭക്ഷ്യസുരക്ഷയെയും ജൈവ വൈവിധ്യത്തെയും ബാധിക്കുന്നു. കാട് നശിക്കുമ്പോഴാണ് കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്ന സ്ഥിരം പല്ലവി ആവർത്തിക്കുന്നതിനപ്പുറം നാടിന്റെ നട്ടെല്ലായ കർഷകന് വന്യജീവി ഭയമില്ലാതെ ജീവിക്കാൻ ശാസ്ത്രീയമായ പ്രതിരോധങ്ങൾ നടപ്പിലാക്കി അതുവഴി കർഷകന്റെ ജീവന് സംരക്ഷണം നൽകി ഇനിയൊരു കർഷക ആത്മഹത്യ ഇല്ലാതാക്കേണ്ട അടിയന്തര സാഹചര്യത്തിലാണ് നമ്മുടെ കൊച്ചു കേരളം. നമ്മുടെ ഭരണ സംവിധാനത്തിന് ഇതിനു കഴിയട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.